എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് നമ്മളുടെ ഓരോരുത്തരുടെയും സ്വന്തം വിജയം നമ്മൾ തന്നെ നേടേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ചാണ്. ലോകത്തിൽ ആരെങ്കിലും നിങ്ങളെ സഹായിക്കുമെന്നും നിങ്ങളുടെ ആവശ്യങ്ങൾ നിറവേറ്റപ്പെടുമെന്നും കരുതി വെറുതെ ഇരിക്കുന്നത് തികഞ്ഞ മൗഢ്യമാണ് എന്ന് ആചാര്യൻ Chanakya പറയുന്നു. നിങ്ങളുടെ നല്ല നാളുകളെ സൃഷ്ടിക്കാൻ മറ്റൊരാൾ വരികയില്ല. ഈ ലോകം നമുക്ക് നൽകുകയല്ല, നമ്മളിൽ നിന്ന് പിടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. നിങ്ങൾക്കുള്ളത് അത് സമ്പത്തായാലും ബഹുമാനമായാലും അവസരങ്ങളായാലും സൂക്ഷിക്കേണ്ടതും വർദ്ധിപ്പിക്കേണ്ടതും നിങ്ങൾ മാത്രമാണ്. ഒരു വ്യക്തിക്ക് സമഗ്രമായ വളർച്ചയ്ക്ക് ആവശ്യമായ നിധികൾ, അത് കഴിവുകളായാലും ബുദ്ധിശക്തിയായാലും സാധ്യതകളായാലും നിങ്ങളുടെ ജീവിതത്തിൽ തെളിഞ്ഞോ മറഞ്ഞോ ഇരിക്കുന്നുണ്ട്. എന്നാൽ അതിനെ പൂർണ്ണമായും ഉപയോഗിക്കുന്നതിൽ മാത്രമാണ് നമുക്ക് വീഴ്ചകൾ സംഭവിക്കുന്നത്. നിങ്ങൾ ഓരോ ദിവസവും ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ മാറ്റം സംഭവിക്കുമെന്നുള്ള ശുഭപ്രതീക്ഷയിൽ തള്ളി നീക്കുന്നവരാണെങ്കിൽ ഈ എപ്പിസോഡ് തീർച്ചയായും നിങ്ങൾക്ക് വേണ്ടിയുള്ളതാണ്. പ്രാർത്ഥന, ധ്യാനം, ആത്മീയ അനുഷ്ഠാനങ്ങൾ മുതലായ ദൈനംദിനചര്യകളുമായി നല്ല നാളുകൾ വരുമെന്ന് കരുതി മുമ്പോട്ടു പോകുന്ന നിങ്ങൾ വിപരീത ശക്തികളാൽ ചൂഷണം ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അപകടത്തിൽപ്പെടാതെ കാത്തുകൊള്ളണമേ എന്ന് പ്രാർത്ഥിച്ച് അശ്രദ്ധമായി വാഹനം ഓടിച്ചാൽ മരണം തൊട്ടു മുന്നിൽ തന്നെയുണ്ട്. അതിന് ദൈവമല്ല, അശ്രദ്ധരായ വ്യക്തിയാണ് ഉത്തരവാദി. ഇതുപോലെ തന്നെ നിങ്ങളുടെ ജീവിതം സുന്ദരമാക്കി തീർക്കാൻ പ്രാർത്ഥനയും ജപസാധനയുമല്ല, ദൈവിക ജ്ഞാനത്തോടെയുള്ള കഠിനാധ്വാനവും വിനയവും ദൈവാശ്രയത്വമുള്ള മനോഭാവവുമാണ് നമുക്ക് ആവശ്യം. നമ്മുടെ സാധ്യതകളെ ഏറ്റവും നന്നായി ഉപയോഗിക്കുമ്പോഴാണ് ജീവിതം അനുഗ്രഹങ്ങൾ കൊണ്ട് നിറയുന്നത്. ഈ എപ്പിസോഡിൽ Acharya ചാണക്യന്റെ പഠനങ്ങളും ചരിത്രവീതിയിലെ മഹത് വ്യക്തികളുടെ അറിവുകളും സമന്വയിപ്പിച്ച് തയ്യാറാക്കിയിരിക്കുന്ന ജീവിതത്തെ മാറ്റിമറിക്കുവാൻ പര്യാപ്തമായ എട്ട് അതിശക്തമായ തന്ത്രങ്ങൾ നമ്മൾ ചർച്ച ചെയ്യും. ഓർക്കുക, അറിവുകൾ പ്രവാഹമാണ്, അത് ആരുടെയും സ്വന്തമല്ല. ജ്ഞാനം ആർജിക്കുന്നവർ ആവശ്യമായിരിക്കുന്നത് വിനീതമായ ഹൃദയവും തുറന്നുള്ള മനസ്സുമാണ്. നമുക്ക് തുടങ്ങാം. ഒന്നാമതായി നമ്മൾ എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം, ആഗ്രഹങ്ങളല്ല പ്രവർത്തന സന്നദ്ധതയാണ് വിജയം എന്നുള്ളതാണ്. വെറും സ്വപ്നങ്ങൾ കാണുന്നതിൽ കാര്യമല്ല. ഒരു വ്യക്തിക്ക് ജീവിതത്തിൽ വിജയിക്കണമെങ്കിൽ വെറും ആഗ്രഹങ്ങൾ മാത്രം പോരാ. എന്തുകൊണ്ടാണ് ആഗ്രഹങ്ങൾ മാത്രം പോരാ എന്ന് പറയുവാൻ കാരണമെന്ന് ഞാൻ പറയാം. ചാണക്യന്റെ കാഴ്ചപ്പാട് ഇപ്രകാരമാണ്. ലക്ഷ്യങ്ങൾ മനസ്സിൽ സൂക്ഷിക്കുന്നത് കൊണ്ട് മാത്രം കാര്യങ്ങൾ സാധിക്കില്ല. ആ ലക്ഷ്യങ്ങൾക്കായി കഠിനാധ്വാനം ചെയ്യുമ്പോൾ മാത്രമേ അവ യാഥാർത്ഥ്യമാകൂ. ഒരു ഉദാഹരണം പറയട്ടെ. Dhana Nanda നെ പരാജയപ്പെടുത്തി അഖണ്ഡ ഭാരതം സ്ഥാപിക്കണമെന്ന് ചാണക്യന് അതിയായ ആഗ്രഹമുണ്ടായിരുന്നു. എന്നാൽ അദ്ദേഹം വെറുതെ കാത്തിരുന്നില്ല. അദ്ദേഹം ഒരു പണ്ഡിതന്റെ വേഷം ഉപേക്ഷിച്ച് ഒരു യുവയോദ്ധാവിനെ പരിശീലിപ്പിക്കുവാൻ ഇറങ്ങി. ആ യുവയോദ്ധാവായിരുന്നു ചന്ദ്രഗുപ്തൻ.
ആഗ്രഹം ഒരു ലക്ഷ്യബോധമായി മാറി, അത് പ്രവർത്തനമായി പരിണമിച്ചു. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു വലിയ ബിസിനസ്സുകാരനാകാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടാകാം, അല്ലെങ്കിൽ ഒരു ഉയർന്ന ജോലി നേടാൻ സ്വപ്നം കാണുന്നുണ്ടാകാം. എന്നാൽ രാവിലെ അലാറം അടിച്ചാൽ അത് ഓഫ് ചെയ്ത് വീണ്ടും ഉറങ്ങാൻ കിടക്കുമ്പോൾ ആ ആഗ്രഹം വെറും വിഫലമായ സ്വപ്നം മാത്രമായി മാറുന്നു. നിങ്ങൾ ആഗ്രഹിക്കുന്ന ജീവിതം നിങ്ങൾക്ക് വേണ്ടി മറ്റാരും സൃഷ്ടിക്കുകയില്ല. ഒരു ദിവസം ഞാനത് നേടുമെന്ന ചിന്താരീതി ജീവിതത്തിൽ നിന്ന് തന്നെ ഉപേക്ഷിക്കണം. മറിച്ച് നിങ്ങളുടെ സ്വപ്ന പൂർത്തീകരണത്തിന് വേണ്ടി ഇന്ന് തന്നെ പ്രവർത്തനം ആരംഭിക്കണം. വസ്തുനിഷ്ഠമല്ലാത്ത വെറും ജൽപ്പനങ്ങളെ പാടെ ഉപേക്ഷിക്കുക. പരാജിതമായ ജീവിതത്തെ ആഴമേറിയ ചതുപ്പ് നിലമാണ് മിഥ്യാജൽപ്പനങ്ങൾ എന്ന് പറയുന്നത്. ഈ പറയുന്ന ആഗ്രഹങ്ങളെ പ്രവൃത്തികളിലേക്ക് മാറ്റുവാനുള്ള വഴികൾ ഞാൻ പറഞ്ഞു തരാം. ഒന്നാമതായി നിങ്ങൾക്ക് വേണ്ടത് കൃത്യമായ പ്ലാനിംഗ് ആണ്. ആഗ്രഹങ്ങളെ ചെറിയ ലക്ഷ്യങ്ങളാക്കി വിഭജിക്കുക. ഒരു വലിയ ആഗ്രഹം ഒരു ദിവസം കൊണ്ട് നേടുവാൻ കഴിയില്ല. Chanakya ആദ്യം പരിധിയിൽ ആക്രമിക്കുവാൻ തീരുമാനിച്ചതുപോലെ നിങ്ങളുടെ വലിയ ലക്ഷ്യത്തെ ദൈനംദിന പ്രതിവാര ടാസ്കുകളായി വിഭജിക്കുക. ഒരു ഉദാഹരണം പറയട്ടെ. പരീക്ഷ പാസ്സാകാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഇന്ന് എത്ര മണിക്കൂർ പഠിക്കണം എന്ന് കൃത്യമായി പ്ലാൻ ചെയ്യുക. രണ്ടാമതായി നിങ്ങൾക്ക് വേണ്ടത് കായികക്ഷമതയും ബുദ്ധിശക്തിയും ഉപയോഗിക്കുക എന്നുള്ളതാണ്. ദൈവം നമ്മളിൽ നിക്ഷേപിച്ചിരിക്കുന്ന കഴിവുകളും ബുദ്ധിശക്തിയും കായികക്ഷമതയും പൂർണ്ണമായി ഉപയോഗിച്ച് ശക്തമായി മുന്നോട്ടു പോകുവാൻ നാം ഓരോരുത്തരും ബാധ്യസ്ഥരാണ്. അലസനായ ഒരു മനുഷ്യന്റെ പ്രാർത്ഥനയും ശുഭാപ്തി വിശ്വാസവും ഫലരഹിതമായ ചതുപ്പ് നിലം പോലെയാണ്. മൂന്നാമതായി നിങ്ങൾക്ക് വേണ്ടത് ഒരു ഉറച്ച പ്രതിജ്ഞയാണ്. വെറും ചെയ്താൽ നന്നായിരിക്കും എന്ന മനോഭാവം ഉപേക്ഷിക്കുക. Chanakya തന്റെ ശിഖ കെട്ടില്ലെന്ന് പ്രതിജ്ഞയെടുത്ത പോലെ ലക്ഷ്യം നേടും വരെ പിന്നോട്ട് പോകില്ല എന്ന് സ്വയം ഉറച്ച പ്രതിജ്ഞയെടുക്കുക. നിങ്ങളുടെ ആഗ്രഹത്തെ ഒരു അടിയന്തര വിഷയമായി കാണുക. നിങ്ങളുടെ സ്വപ്നം എത്ര വലുതാണെങ്കിലും അതിലേക്ക് നടന്നു തുടങ്ങുന്ന ആദ്യത്തെ ചെറിയ ചുവടുവെപ്പ് മാത്രമാണ് നിങ്ങളുടെ ആഗ്രഹത്തെ വിജയമാക്കി മാറ്റുന്നത്. വെറുതെ ഇരുന്ന് ദൈവത്തിനോ ലോകത്തിനോ വേണ്ടി കാത്തിരിക്കാതെ നിങ്ങളുടെ സാധ്യതകളെ ഏറ്റവും നന്നായി ഉപയോഗിച്ച് ശക്തമായി മുന്നോട്ട് പോവുക. കാരണം ഈ ലോകം നിങ്ങൾക്ക് നൽകുകയല്ല, നിങ്ങളുടെ കയ്യിൽ നിന്ന് പിടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. രണ്ടാമതായി നിങ്ങൾ അറിയേണ്ടത് ലോകം ഒരു ദയയില്ലാത്ത മത്സരവേദിയാണ് എന്നുള്ളതാണ്. ഇവിടെ ആരും നിങ്ങൾക്ക് വിജയം സൗജന്യമായി നൽകില്ല. നിങ്ങൾക്കുള്ളത് സംരക്ഷിക്കുവാനും വളർത്താനും നിങ്ങൾ തന്നെ പോരാടേണ്ടതുണ്ട്. ചാണക്യന്റെ തത്വമനുസരിച്ച് പ്രകൃതിയിലെ നിയമം പോലെ ശക്തൻ മാത്രം അതിജീവിക്കും, ദുർബലരെ പുറത്താക്കപ്പെടും. അതിനാൽ ഒരു നിമിഷം പോലും അലസത കാണിക്കാതെ നിങ്ങളുടെ കഴിവും ശക്തിയും നിരന്തരം വർദ്ധിപ്പിക്കുവാൻ ശ്രമിക്കണം. ഈ മത്സരക്കളത്തിൽ ഒന്നെങ്കിൽ നിങ്ങൾ ആക്രമണം നടത്തണം, അതല്ലെങ്കിൽ ശക്തമായ പ്രതിരോധം തീർക്കണം. ഇതിനിടയിൽ നിൽക്കുന്നവരെല്ലാം എളുപ്പത്തിൽ ഇരയാക്കപ്പെടും. നിങ്ങളുടെ മത്സര രംഗത്ത് വെല്ലുവിളി ഉയർത്തുന്നവരെ തിരിച്ചറിയേണ്ടത് നിർണായകരമാണ്. നേരിട്ടുള്ള എതിരാളികൾ നിങ്ങൾക്കുണ്ടാകാം, അതല്ലെങ്കിൽ വിപരീത ശക്തികൾ നിങ്ങൾക്കുണ്ടാകാം.
നിങ്ങൾക്ക് നേരിട്ടുള്ള എതിരാളികളാണുണ്ടെങ്കിൽ നിങ്ങൾ ലക്ഷ്യമിടുന്ന അതേ കസേര, സ്ഥാനം അല്ലെങ്കിൽ വിപണി ലക്ഷ്യമിടുന്നവർ, നിങ്ങൾ പരീക്ഷ എഴുതുന്ന മറ്റു വിദ്യാർത്ഥികൾ, അതല്ലെങ്കിൽ നിങ്ങളുടെ അതേ ഉൽപ്പന്നം വിൽക്കുന്ന മറ്റ് കമ്പനികൾ എന്നുള്ളവരെല്ലാം നേരിട്ടുള്ള എതിരാളികളാണ്. എന്നാൽ വിപരീത എതിരാളികളോ? ഇത് നിങ്ങളുടെ ബാഹ്യ എതിരാളികൾ മാത്രമല്ല, നിങ്ങളുടെ അലസത, ലക്ഷ്യത്തിലുള്ള ശ്രദ്ധക്കുറവ്, അമിതമായ ആത്മവിശ്വാസം തുടങ്ങിയ ആന്തരിക ദൗർബല്യങ്ങളും ഈ മത്സരക്കളത്തിലെ നിങ്ങളുടെ ഏറ്റവും വലിയ ശത്രുക്കളാണ്. സമയം ആർക്കു വേണ്ടിയും കാത്തു നിൽക്കില്ല. അവസരങ്ങൾ ഉണ്ടാകുമ്പോൾ അത് മുതലെടുക്കാത്തവനെ സമയം പരാജയപ്പെടുത്തും. ഈ മത്സരങ്ങളെയെല്ലാം നേരിടാനുള്ള ചില തന്ത്രങ്ങൾ Chanakya നീതി പ്രകാരം പറഞ്ഞുകൊള്ളട്ടെ. ചാണക്യന്റെ ചാരവൃത്തി തത്വമാണ് ആദ്യമായിട്ടുള്ളത്. എതിരാളികളെ നേരിടാൻ ആദ്യം അവരെക്കുറിച്ച് കൃത്യമായ വിവരങ്ങൾ ശേഖരിക്കുക. ചാണക്യൻ ചാരന്മാരെ ഉപയോഗിച്ചതുപോലെ വിപണിയിലെ ട്രെൻഡുകൾ, എതിരാളികളുടെ അടുത്ത നീക്കങ്ങൾ, അവരുടെ ശക്തിയും ദൗർബല്യവും എന്നിവയെക്കുറിച്ച് വിശദമായ പഠനം നടത്തുക. രണ്ടാമതായി വേണ്ടത് ശക്തി കേന്ദ്രീകരിക്കുക എന്നുള്ളതാണ്. നിങ്ങളുടെ ഏറ്റവും മികച്ച കഴിവുകൾ എവിടെയാണ് ഉപയോഗിക്കേണ്ടതെന്ന് തീരുമാനിക്കുക. ഒരു മത്സരത്തിൽ എല്ലാം ജയിക്കാൻ ശ്രമിക്കാതെ നിങ്ങളുടെ ശക്തി കേന്ദ്രങ്ങളിൽ ശ്രദ്ധിച്ച് അവിടെ എതിരാളികളെ തോൽപ്പിക്കുവാൻ ശ്രമിക്കുക. അടുത്തതായി വേണ്ടത് സ്ഥിരമായ പഠനമാണ്. മത്സരവേദിയിൽ നിലനിൽക്കാൻ നിങ്ങളുടെ എതിരാളികളെക്കാൾ വേഗത്തിൽ പഠിക്കുകയും മാറ്റങ്ങൾ ഉൾക്കൊള്ളുകയും ചെയ്യണം. ജ്ഞാനം ആർജിക്കാൻ വിനീതമായ ഹൃദയവും തുറന്ന മനസ്സും ആവശ്യമാണ്. നിങ്ങൾ ശാന്തനായി ഇരിക്കുമ്പോൾ ലോകം നിങ്ങളെ കടന്നു പോവുകയാണ്. അതുകൊണ്ട് ഈ ലോകത്തെ ഒരു മത്സരക്കളമായി കാണുക. വെറുതെ ഇരുന്ന് ദൈവിക ജ്ഞാനം ലഭിക്കാൻ കാത്തിരിക്കാതെ നിങ്ങളുടെ ബുദ്ധിയും കഠിനാധ്വാനവും ഉപയോഗിച്ച് എല്ലാ ദിവസവും ഒരു യുദ്ധക്കളത്തിൽ എന്ന പോലെ മുന്നോട്ടു പോവുക. എങ്കിൽ മാത്രമേ നിങ്ങൾക്കുള്ളത് നിങ്ങൾക്ക് നിലനിർത്തുവാനും വർദ്ധിപ്പിക്കുവാനും കഴിയൂ. അടുത്തതായുള്ള തന്ത്രം വലിയ ലക്ഷ്യങ്ങൾ നേടുന്നതിൽ വൈകാരിക ബന്ധങ്ങൾ ഉണ്ടാക്കുന്ന വെല്ലുവിളികളും ലക്ഷ്യത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിന്റെ ആവശ്യകതയെക്കുറിച്ചാണ്. Acharya ചാണക്യന്റെ ജീവിതത്തിലെ ഏറ്റവും ശക്തമായ തത്വങ്ങളിൽ ഒന്നാണിത്. ഒരു വ്യക്തിക്ക് മഹത്തായ എന്തെങ്കിലും നേടണമെങ്കിൽ വ്യക്തിപരമായ ബന്ധങ്ങൾ, സൗകര്യങ്ങൾ, ഇഷ്ടങ്ങൾ എന്നിവയെല്ലാം താൽക്കാലികമായി മാറ്റിവെക്കുവാൻ തയ്യാറാകണം. നാം നേരത്തെ കണ്ട ചാണക്യന്റെ ബാല്യകാല കഥ ഓർക്കുക. താൻ പ്രധാനമന്ത്രിയായാൽ അമ്മയെ മറക്കുമോ എന്ന് ചോദിച്ചപ്പോൾ അമ്മയുടെ വിഷമം മാറ്റാൻ അദ്ദേഹം സ്വന്തം പല്ലുടച്ചു. പിന്നീട് അഖണ്ഡ ഭാരതം എന്ന വലിയ ലക്ഷ്യം വന്നപ്പോൾ വ്യക്തിപരമായ മാതൃസ്നേഹത്തിനോ സൗഹൃദങ്ങൾക്കോ അദ്ദേഹം പ്രാധാന്യം നൽകിയില്ല. പലപ്പോഴും നമ്മുടെ ഏറ്റവും അടുത്ത ബന്ധങ്ങൾ നമ്മുടെ ലക്ഷ്യത്തിലേക്കുള്ള യാത്രയിൽ വൈകാരിക ബാധ്യതകളോ ശ്രദ്ധ മാറ്റുന്ന ഘടകങ്ങളോ ആയി മാറിയേക്കാം. ഒരു ഉദാഹരണമായി, നിങ്ങൾ രാത്രി വൈകി പഠിക്കുകയോ ജോലി ചെയ്യുകയോ ചെയ്യണം. എന്നാൽ സുഹൃത്തുക്കളുടെ പാർട്ടിയോ കുടുംബാംഗങ്ങളുടെ നിർബന്ധമോ നിങ്ങളെ അതിൽ നിന്ന് വ്യതിചലിപ്പിക്കുന്നു.
ലക്ഷ്യം നേടും വരെ ബന്ധങ്ങളോട് എന്ത് നിലപാടെടുക്കണമെന്ന് ചാണക്യൻ പഠിപ്പിക്കുന്നു. ഒന്നാമതായി പ്രതിബദ്ധത നൽകുക. നിങ്ങളുടെ ലക്ഷ്യം പൂർത്തിയാകുന്നതുവരെ നിങ്ങൾ വൈകാരികമായി ലഭ്യമല്ല എന്ന് നിങ്ങളുടെ പ്രിയപ്പെട്ടവരോട് തുറന്നു പറയുക. ചാണക്യൻ തന്റെ ശിഖ കെട്ടുന്നില്ലെന്ന് പ്രതിജ്ഞ എടുത്തതുപോലെ നിങ്ങൾ കഠിനാധ്വാനം ചെയ്യുന്നതിലുള്ള അളവുകൾ ഉണ്ടാക്കുക. രണ്ടാമതായി നിങ്ങൾക്ക് ചെയ്യാവുന്നത് വിനാശകരമായ ബന്ധങ്ങളെ ഒഴിവാക്കുക എന്നുള്ളതാണ്. നിങ്ങളുടെ സമയം, ഊർജം, പണം എന്നിവ പാഴാക്കാൻ പ്രേരിപ്പിക്കുന്ന വിനാശകരമായ സൗഹൃദങ്ങളെ ഉടൻ ഒഴിവാക്കുക. കാരണം ദുർബലമായ ബന്ധങ്ങൾ നിങ്ങളെ താഴേക്ക് വലിച്ചിടും. മൂന്നാമതായി നിങ്ങൾക്ക് ചെയ്യാവുന്നത് ലക്ഷ്യം പിന്തുണയ്ക്കുന്ന ബന്ധങ്ങൾ. നിങ്ങൾക്ക് പ്രചോദനവും പിന്തുണയും നൽകുന്ന നിങ്ങളുടെ ലക്ഷ്യത്തെ പിന്തുണയ്ക്കുന്ന ആളുകളുമായി മാത്രം ബന്ധം നിലനിർത്തുക. കാരണം നിങ്ങളുടെ ചുറ്റുമുള്ളവർ നിങ്ങളുടെ ജീവിതത്തെ നിർണ്ണയിക്കും. വലിയ ലക്ഷ്യങ്ങൾ നേടുന്നതിന് ചെറിയ സുഖ സൗകര്യങ്ങളും ബന്ധങ്ങളും താൽക്കാലികമായി ത്യജിക്കേണ്ടി വരും. ചന്ദ്രഗുപ്തന്റെ ഒരു ഉദാഹരണം പറയട്ടെ. ചാണക്യൻ ചന്ദ്രഗുപ്തനെ വർഷങ്ങളോളം ഒരു സാധാരണ പയ്യനെ പോലെ രഹസ്യമായി പരിശീലിപ്പിച്ചു. ഒരു രാജകുമാരന്റെ സുഖസൗകര്യങ്ങൾ ചന്ദ്രഗുപ്തന് ലഭിച്ചിരുന്നില്ല. എന്തിനു വേണ്ടി? ലക്ഷ്യം വലുതായിരുന്നതിനാൽ ഈ താൽക്കാലിക ത്യാഗമാണ് മൗര്യ സാമ്രാജ്യത്തിലേക്ക് അദ്ദേഹം നയിച്ചത്. ലക്ഷ്യം നേടിയ ശേഷം നിങ്ങൾക്ക് നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് ഏറ്റവും മികച്ച ജീവിതം നൽകുവാൻ കഴിയും. ആത്യന്തികമായി ലക്ഷ്യം നേടുന്നതിലൂടെ നിങ്ങൾ നിങ്ങളുടെ കുടുംബത്തിന് സുരക്ഷിതത്വവും സന്തോഷവുമാണ് നൽകുന്നത്. നിങ്ങളുടെ ലക്ഷ്യം ഒരു തീവ്രമായ പ്രതിബദ്ധതയാണ്. ആരും വെറുതെ തരാത്ത വിജയം സ്വന്തമാക്കണമെങ്കിൽ താൽക്കാലികമായി വൈകാരികമായ നോമ്പെടുക്കാൻ നിങ്ങൾ തയ്യാറാകണം. നിങ്ങളുടെ ലക്ഷ്യത്തിന് മുന്നിൽ നിങ്ങളുടെ ബന്ധങ്ങളോ സുഖസൗകര്യങ്ങളോ ഒരു തടസ്സമായി മാറരുത്. അടുത്തതായി പറയുവാൻ പോകുന്നത് ലോകത്തിൽ അംഗീകാരം നേടാനും ചരിത്രത്തിൽ ഇടം നേടാനും വിജയം എത്രത്തോളം അനിവാര്യമാണ് എന്നതിനെക്കുറിച്ചാണ്. ചാണക്യന്റെ കാഴ്ചപ്പാടിൽ നിങ്ങളുടെ കഠിനാധ്വാനം, നല്ല ഉദ്ദേശങ്ങൾ, പരിശ്രമങ്ങൾ എന്നിവയൊന്നും ആത്യന്തികമായി ലോകം ഓർക്കില്ല. ലോകം ഓർക്കുന്നത് അന്തിമ വിജയം നേടിയവരെ മാത്രമായിരിക്കും. നിങ്ങൾ എത്ര നല്ലവനോ കഴിവുള്ളവനോ ആയിരുന്നാലും വിജയം നേടുന്നതിൽ പരാജയപ്പെട്ടാൽ നിങ്ങൾ ചരിത്രത്തിൽ നിന്ന് വിസ്മരിക്കപ്പെടും. നിങ്ങളൊരു ബിസിനസ് തുടങ്ങുവാനോ ഒരു പുസ്തകം എഴുതാനോ ആഗ്രഹിക്കുന്നുണ്ടാകാം. അതിനായുള്ള നിങ്ങളുടെ ഉറക്കമില്ലാത്ത രാത്രികളോ നിങ്ങൾ സഹിച്ച കഷ്ടപ്പാടുകളോ നിങ്ങൾ പരാജയപ്പെട്ട ചെറിയ ശ്രമങ്ങളോ ആരും കാണില്ല. എന്നാൽ നിങ്ങളുടെ ഉൽപ്പന്നം വിപണിയിൽ വിജയിക്കുകയാണെങ്കിൽ നിങ്ങൾ ഓർമ്മിക്കപ്പെടും. പരാജയപ്പെട്ടാലോ നിങ്ങളുടെ ശ്രമങ്ങൾ അപ്രസക്തമാകും. ഈ മത്സരവേദിയിൽ നിലനിൽക്കാനുള്ള ഏക മാർഗം വിജയമാണ്. വിജയിച്ചാൽ നിങ്ങൾക്ക് അംഗീകാരം ലഭിക്കും, നിങ്ങളുടെ ആശയങ്ങൾക്ക് വിലയുണ്ടാകും, നിങ്ങളുടെ ടീമിന് മനോബലം ലഭിക്കും. പ്രാർത്ഥന, ധ്യാനം, ആത്മീയ അനുഷ്ഠാനങ്ങൾ എന്നിവയിൽ മാത്രം ശ്രദ്ധിച്ച് പ്രവർത്തനത്തിൽ അലസത കാണിക്കുന്നവർ നല്ല നാളുകൾ വരുമെന്ന് കരുതി മുന്നോട്ടു പോകുമ്പോൾ വിപരീത ശക്തികളാൽ ചൂഷണം ചെയ്യപ്പെടുകയോ മത്സരത്തിൽ നിന്ന് പുറത്താക്കപ്പെടുകയോ ചെയ്യും. കാരണം അവർ വിജയം നേടിയില്ല.
നിങ്ങളുടെ നല്ല നാളുകളെ സൃഷ്ടിക്കുവാൻ ദൈവമല്ല, നിങ്ങൾ തന്നെയാണ് പ്രവർത്തിക്കേണ്ടത്. നിങ്ങൾ നേടുന്ന വിജയമാണ് നിങ്ങളുടെ സാധ്യതകളെ ഏറ്റവും നന്നായി ഉപയോഗിക്കുന്നത് എന്നതിന്റെ തെളിവ്. വിജയിക്കാൻ നിങ്ങൾക്ക് എന്തൊക്കെ ചെയ്യാം എന്ന് പറയട്ടെ. എന്താണ് ചെയ്തത് എന്നല്ല, എന്താണ് നേടിയത് എന്നാണ് പ്രാധാന്യം. നിങ്ങളുടെ ശ്രദ്ധ ഞാൻ കഠിനാധ്വാനം ചെയ്തു എന്നതിലല്ല, ഞാൻ ലക്ഷ്യം നേടി എന്നതിലായിരിക്കണം. നിങ്ങളുടെ എല്ലാ പരിശ്രമങ്ങളെയും ഫലങ്ങളിലേക്ക് കേന്ദ്രീകരിക്കുക. വെറും പരിശ്രമം ഒരു ശതമാനം മാത്രമാണ്, തൊണ്ണൂറ്റൊമ്പത് ശതമാനവും ഫലമാണ്. വിസ്മരിക്കപ്പെടാൻ ആഗ്രഹിക്കുന്നില്ലെങ്കിൽ ഈ മത്സരക്കളത്തിൽ വിജയം ഉറപ്പാക്കുക. ഈ ലോകം ഒരു ദയയില്ലാത്ത ഓർമ്മയാണ്. അത് പരാജയപ്പെട്ടവരുടെ കഥകൾ ഓർക്കാതെ വിജയികളുടെ കിരീടം മാത്രം കാണുന്നു. അതുകൊണ്ട് നിങ്ങളുടെ ആഗ്രഹങ്ങളെയും പരിശ്രമങ്ങളെയും വിജയത്തിൽ കുറഞ്ഞതൊന്നും അംഗീകരിക്കാത്ത ഒരു കടുപ്പമേറിയ മനോഭാവത്തിലേക്ക് ഉയർത്തുക. വിജയിക്കുക. അല്ലാത്ത പക്ഷം നിങ്ങൾ വിസ്മരിക്കപ്പെടും. അടുത്തതായുള്ളത് ജീവിത വിജയം കൈവരിച്ച ആളുകളെ മനസ്സിലാക്കുക എന്നുള്ളതാണ്. ജീവിത വിജയം കൈവരിച്ച ആളുകളെ മനസ്സിലാക്കുമ്പോൾ അവരിൽ പൊതുവായി കാണാൻ കഴിയുന്ന ചില കാര്യങ്ങൾ ഏതൊക്കെയെന്ന് നോക്കാം. ജീവിതത്തിൽ മഹാവിജയം കൈവരിച്ച ആളുകൾ വ്യക്തമായ ജീവിത ലക്ഷ്യങ്ങൾക്ക് വേണ്ടി ശക്തമായി പോരാടിയവരാണ്. തങ്ങളുടെ ലക്ഷ്യം പൂർത്തീകരിക്കുന്നതിന് വേണ്ടി പലപ്പോഴും ഉറക്കം പോലുമില്ലാത്ത രാത്രിയും പകലും അധ്വാനിച്ച അവർ അക്ഷീണ പരിശ്രമം എന്നത് ജീവിത സാക്ഷാത്കാരത്തിന് വേണ്ടി ഒരു മുദ്രാവാക്യമായി സ്വീകരിച്ചവരാണ്. തങ്ങളുടെ കഴിവ് വർദ്ധിപ്പിക്കുകയും ലക്ഷ്യത്തെക്കുറിച്ച് കൂടുതൽ പഠിക്കുകയും തങ്ങളുടെ സർവശ്രദ്ധയും കഴിവുകളും തങ്ങളുടെ ലക്ഷ്യം നേടിയെടുക്കുവാൻ കേന്ദ്രീകരിക്കുകയും ചെയ്യുന്നത് മഹാവിജയം നേടിയെടുത്തവരുടെ ജീവിതത്തിൽ നമുക്ക് കണ്ടെത്തുവാൻ കഴിയും. ജീവിതത്തിൽ വിജയം നേടിയ ശക്തരായ വ്യക്തികളെ നിങ്ങളുടെ ജീവിത മാതൃകയാക്കി പരീക്ഷിക്കുന്നത് ജീവിതത്തിന് വൻ കുതിച്ചുചാട്ടത്തിന് തന്നെ കാരണമാകാം. ആറാമത്തെ തന്ത്രം പറയുന്നത് കഠിനാധ്വാനം ചെയ്യാതെ എളുപ്പവഴിയിൽ നേടാൻ ശ്രമിക്കുന്നതിലെ അപകടവും യോഗ്യതയുടെ അടിസ്ഥാനത്തിൽ മാത്രം നേടേണ്ടതിന്റെ പ്രാധാന്യവും എന്നതിനെക്കുറിച്ചാണ്. ചാണക്യന്റെ മുന്നറിയിപ്പ് ഇപ്രകാരമാണ്: നിങ്ങളുടെ കഴിവോ യോഗ്യതയോ ഇല്ലാത്ത ഒരു സ്ഥാനമോ സമ്പത്തോ നിങ്ങൾ ആഗ്രഹിച്ചാൽ അത് നിങ്ങൾക്ക് ദുരിതം മാത്രമേ നൽകുകയുള്ളൂ. കഠിനാധ്വാനത്തിലൂടെയോ അർഹതപ്പെട്ട രീതിയിലോ അല്ലാതെ ലഭിക്കുന്ന വിജയം അസ്ഥിരമാണ്. അത് ഒരു കാറ്റ് പോലെ പെട്ടെന്ന് വരികയും നിങ്ങളുടെ അടിത്തറ ദുർബലമായതിനാൽ പെട്ടെന്ന് തന്നെ തകർന്നു പോവുകയും ചെയ്യും. എളുപ്പവഴി തേടുന്നവരും കഠിനാധ്വാനമില്ലാതെ എന്തെങ്കിലും നേടാൻ ആഗ്രഹിക്കുന്നവരുമാണ് ഈ ലോകത്തിലെ വിപരീത ശക്തികളാൽ ചൂഷണം ചെയ്യപ്പെടുന്നത്. ഇൻസ്റ്റന്റ് വിജയം വാഗ്ദാനം ചെയ്യുന്ന കെണികളിൽ നിങ്ങൾ വീഴാതിരിക്കണമെങ്കിൽ നിങ്ങളുടെ യോഗ്യതയിൽ മാത്രം വിശ്വസിക്കുക. യോഗ്യതയുടെ അടിസ്ഥാനത്തിൽ നേടുക. സ്വയം ശാക്തീകരിക്കുക. ഈ ലോകം നമുക്ക് നൽകുകയല്ല, നമ്മളിൽ നിന്ന് പിടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. നിങ്ങൾക്കുള്ളത് സൂക്ഷിക്കേണ്ടതും വർദ്ധിപ്പിക്കേണ്ടതും നിങ്ങൾ മാത്രമാണ്. അനർഹമായത് ആഗ്രഹിക്കുന്നതിന് പകരം നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾക്ക് അർഹനാകാൻ ശ്രമിക്കുക. നിങ്ങളുടെ കഴിവ് വർദ്ധിപ്പിക്കുക. ചന്ദ്രഗുപ്തനെ ചാണക്യൻ തിരഞ്ഞെടുത്തത് ഒരു രാത്രി കൊണ്ടല്ല, വർഷങ്ങളോളം അദ്ദേഹത്തിന് പരിശീലനം നൽകി രാജഭരണം ഏറ്റെടുക്കാൻ യോഗ്യനാക്കി. യോഗ്യത സൃഷ്ടിച്ച ശേഷം മാത്രമേ അദ്ദേഹം വലിയ ലക്ഷ്യത്തിനായി മുന്നോട്ട് പോയുള്ളൂ.
നിങ്ങൾ നേടാൻ ആഗ്രഹിക്കുന്ന സ്ഥാനത്തിന് ആവശ്യമായ അറിവ്, ബുദ്ധിശക്തി, കഴിവുകൾ എന്നിവ ഇപ്പോൾ നിങ്ങൾക്കുണ്ടോ? ഇല്ലെങ്കിൽ അത് നേടുക. അധ്വാനമാണ് മൂല്യമെന്ന് പറയുന്നത്. നിങ്ങളുടെ ജീവിതം സുന്ദരമാക്കി തീർക്കാൻ പ്രാർത്ഥനയും ജപസാധനയുമല്ല, ദൈവിക ജ്ഞാനത്തോടെയുള്ള കഠിനാധ്വാനവും വിനയവുമാണ് ആവശ്യം. നിങ്ങൾ ഒഴുക്കുന്ന വിയർപ്പിന്റെ അളവാണ് നിങ്ങളുടെ വിജയത്തിന്റെ മൂല്യം സൃഷ്ടിക്കുന്നത്. നിങ്ങൾ എളുപ്പത്തിൽ നേടുന്നതെന്തും എളുപ്പത്തിൽ നഷ്ടപ്പെടും. അതുകൊണ്ട് അനർഹമായത് ആഗ്രഹിച്ച് നിങ്ങളുടെ സമയം പാഴാക്കാതെ നിങ്ങൾ ആഗ്രഹിക്കുന്ന ലക്ഷ്യത്തിലേക്ക് എത്താൻ എത്രമാത്രം യോഗ്യത നേടണം എന്ന് കണക്കാക്കുക. അതിനുശേഷം ദൈവിക ജ്ഞാനത്തോടെ കഠിനാധ്വാനം ചെയ്ത് ആ ലക്ഷ്യം സ്വന്തമായി നേടുക. യോഗ്യതയുള്ളവർ മാത്രമേ ഈ മത്സരവേദിയിൽ നിലനിൽക്കൂ. ഏഴാമത്തെ തന്ത്രം എന്നത് സമ്മർദ്ദത്തിലും തിരിച്ചടികളിലും വൈകാരിക പ്രതികരണങ്ങൾ ഒഴിവാക്കി മനസ്സിനെ നിയന്ത്രിച്ച് തീരുമാനങ്ങൾ എടുക്കേണ്ടതിന്റെ പ്രാധാന്യമാണ്. ചാണക്യന്റെ മുന്നറിയിപ്പ് ഇപ്രകാരമാണ്: മഹത്തായ ലക്ഷ്യങ്ങൾ നേടാൻ ശ്രമിക്കുന്ന ഒരു നേതാവിന് വൈകാരിക പ്രതികരണങ്ങളല്ല, മറിച്ച് തന്ത്രപരമായ പ്രതികരണങ്ങളാണ് ആവശ്യം. കോപം, ദേഷ്യം, അമിതമായ സന്തോഷം, അമിതമായ ആത്മവിശ്വാസം തുടങ്ങിയ വികാരങ്ങൾ നിങ്ങളുടെ വിശകലന ശേഷിയെ ഇല്ലാതാക്കും. പതറാത്ത മനസ്സ് എന്നാൽ വികാരങ്ങൾ ഇല്ലാത്ത മനസ്സല്ല, മറിച്ച് വികാരങ്ങളെ നിയന്ത്രിക്കുവാൻ കഴിവുള്ള മനസ്സാണ്. ചാണക്യൻ എപ്പോഴും ഉപദേശിച്ചിരുന്നു, ശത്രുവിനെ കുറിച്ച് ഒരിക്കലും ദേഷ്യത്തോടെ ചിന്തിക്കരുത്. ദേഷ്യം വരുമ്പോൾ നിങ്ങളുടെ ബുദ്ധിക്ക് വ്യക്തമായി ചിന്തിക്കാൻ കഴിയില്ല. തണുത്ത മനസ്സോടെ യുക്തിപരമായി ചിന്തിച്ച് മാത്രമേ തീരുമാനങ്ങൾ എടുക്കാവൂ. പരാജയത്തിൽ നിന്ന് പഠിക്കുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യുവാൻ കഴിയുന്നത്. അയ്യായിരം സൈനികരുമായി മഗധയുടെ തലസ്ഥാനമായ പാടലീപുത്രയിൽ നേരിട്ട് ആക്രമണം നടത്തിയപ്പോൾ ചന്ദ്രഗുപ്തനും ചാണക്യനും പരാജയപ്പെട്ടു. അത് അദ്ദേഹത്തിനൊരു വലിയ തിരിച്ചടിയായിരുന്നു. എന്നാൽ ചാണക്യൻ ആ പരാജയത്തിൽ തളർന്നിരുന്നില്ല. പകരം ഒരു കുടിലിലെ അമ്മയുടെ വാക്കുകളിൽ നിന്ന് തെറ്റ് മനസ്സിലാക്കി തിരുത്തി. ഇത് പതറാത്ത മനസ്സിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ്. പരാജയപ്പെട്ടാൽ അത് എടുത്തു ചാടിയതിന്റെ ഫലമാണെന്നും തിരിച്ചറിഞ്ഞ് കോപത്തെ പ്രതിജ്ഞയായി മാറ്റി അദ്ദേഹം വീണ്ടും മുന്നോട്ടു പോയി. നിങ്ങളൊരു ബിസിനസ് പരാജയപ്പെടുമ്പോഴോ അല്ലെങ്കിൽ ജോലിയിൽ ഒരു വലിയ തിരിച്ചടി നേരിടുമ്പോഴോ അതിനെ വ്യക്തിപരമായി പരാജയമായി കാണാതെ ഒരു പാഠമായി കാണുക. വൈകാരികമായി തളർന്നിരിക്കാതെ അടുത്ത നീക്കം എന്തായിരിക്കണം എന്ന് തന്ത്രപരമായി ആസൂത്രണം ചെയ്യുക. മനസ്സിനെ ശക്തിപ്പെടുത്തുവാനുള്ള കുറച്ച് വഴികൾ ഞാൻ പറഞ്ഞു തരട്ടെ. ഒന്നാമതായി നിങ്ങൾക്ക് ധ്യാനം പരിശീലിക്കാം. ആത്മീയാനുഷ്ഠാനങ്ങളും ധ്യാനവും നിങ്ങളുടെ മനസ്സിന്റെ ശക്തി വർദ്ധിപ്പിക്കുവാൻ സഹായകമാവും. ഇത് ലോകം നിങ്ങൾക്ക് നൽകുന്ന സമ്മർദ്ദങ്ങളെ അതിജീവിക്കുവാൻ സഹായിക്കും. വിനയത്തോടെയുള്ള ജ്ഞാനം നിങ്ങൾക്ക് സ്വീകരിക്കാം. നിങ്ങളുടെ സാധ്യതകളെ ഏറ്റവും നന്നായി ഉപയോഗിക്കുമ്പോഴാണ് ജീവിതം അനുഗ്രഹങ്ങൾ കൊണ്ട് നിറയുന്നത്. അതിന് ദൈവിക ജ്ഞാനത്തോടെയുള്ള കഠിനാധ്വാനവും വിനയവും ആവശ്യമാണ്. വിനയത്തോടെയുള്ള മനസ്സിന് മാത്രമേ തെറ്റുകൾ അംഗീകരിക്കാനും തിരുത്തുവാനും കഴിയൂ. പിന്നെ വേണ്ടത് ആത്മനിയന്ത്രണമാണ്. പ്രാർത്ഥന പോലെ തന്നെ നിങ്ങളുടെ അശ്രദ്ധയെ നിയന്ത്രിക്കുക. അപകടത്തിൽപ്പെടാതെ എന്നെ കാത്തുകൊള്ളണമേ എന്ന് ദൈവത്തോട് പ്രാർത്ഥിച്ച് അശ്രദ്ധനായി വാഹനമോടിച്ചാൽ മരണം തൊട്ടു മുമ്പിൽ തന്നെയുണ്ട്. ശ്രദ്ധയും ആത്മനിയന്ത്രണവുമാണ് ഇവിടെ പ്രധാനം. വിജയം നേടാൻ നിങ്ങൾ ഒരു യുദ്ധക്കളത്തിലാണ്. അവിടെ പതറാത്ത മനസ്സ് നിങ്ങളുടെ ഏറ്റവും വലിയ ആയുധമാണ്. പ്രതിസന്ധികളോ പരാജയങ്ങളോ ഉണ്ടാകുമ്പോൾ തളരാതെ കോപത്തെ പ്രതിജ്ഞയായി മാറ്റി തന്ത്രപരമായ ബുദ്ധിയോടെ മുന്നോട്ടു പോവുക. കാരണം നിങ്ങളുടെ ജീവിതം സുന്ദരമാക്കി തീർക്കാൻ നിങ്ങൾ തന്നെയാണ് പ്രവർത്തിക്കേണ്ടത്. അവസാനമായി പറയുന്ന chanakya പാഠമാണ് ക്ഷമയെക്കുറിച്ച്. ക്ഷമ എന്നാൽ വെറുതെ ഇരിക്കലല്ല, അത് തന്ത്രപരവും പ്രവർത്തനക്ഷമവുമായ കാത്തിരിപ്പാണ്. ലക്ഷ്യം നേടാൻ ശരിയായ സമയത്തിനായി കാത്തിരിക്കേണ്ടതിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് പറയട്ടെ. ചാണക്യന്റെ പാഠം ഇപ്രകാരമാണ്: ക്ഷമയില്ലാത്ത ഒരു പ്രവർത്തനം ഒരു തണുപ്പില്ലാത്ത യുദ്ധം പോലെയാണ്. അത് നാശം മാത്രമേ വരുത്തൂ. ചാണക്യനെ പോലെ ബുദ്ധിമാനായ ഒരു വ്യക്തിക്ക് പോലും കോപം കാരണം ക്ഷമ നഷ്ടപ്പെടുമ്പോൾ ആക്രമണത്തിന് ശരിയായ സമയം ആയിരുന്നില്ലെന്ന് മനസ്സിലാക്കുവാൻ സാധിച്ചില്ല. ഈ പരാജയം പഠിപ്പിച്ചതാണ് ഇത്. നിങ്ങളുടെ സാധ്യതകളും കഴിവും ഉപയോഗിച്ച് മുന്നോട്ടു പോകുമ്പോഴും നിങ്ങൾ ക്ഷമയോടെ ശരിയായ സമയത്തിനായി കാത്തിരിക്കണം. ചാണക്യന്റെ ക്ഷമ എന്നാൽ ഒരു ചതുപ്പ് നിലത്തിൽ അലസമായി കാത്തിരിക്കുന്നത് എന്നല്ല. തോറ്റ ശേഷം അദ്ദേഹം എന്തു ചെയ്തു? അദ്ദേഹത്തിന്റെ വിഭവങ്ങൾ വർദ്ധിപ്പിച്ചു. അദ്ദേഹം വിവേകപൂർവ്വം പ്രവർത്തിച്ച് എട്ട് ലക്ഷം സൈനികരെ പരിശീലിപ്പിച്ച് സേനയെ നാലിരട്ടിയാക്കി. പിന്നെ അദ്ദേഹം ശ്രദ്ധിച്ചത് അദ്ദേഹത്തിന്റെ പരിധികൾ എന്തൊക്കെയാണെന്നാണ്. സാമ്രാജ്യത്തിന്റെ നടുക്ക് ആക്രമിക്കാതെ ദുർബലമായ പരിധികളിൽ ചെറിയ ഗറില്ലാ യുദ്ധങ്ങൾ നടത്തി ശക്തി ചോർത്തി. പിന്നീട് അദ്ദേഹം ധാരാളം സഖ്യങ്ങൾ സ്ഥാപിച്ചു. വിജയമുറപ്പിക്കാൻ യുനാനി രാജാക്കന്മാരുമായും പോറസുമായും സഖ്യങ്ങൾ ഉണ്ടാക്കി. നിങ്ങൾ ലക്ഷ്യത്തിലേക്ക് എത്താൻ യോഗ്യത നേടുന്നത് വരെ, നിങ്ങളുടെ ശക്തി വർദ്ധിപ്പിക്കുന്നത് വരെ, ശത്രു ദുർബലനാകുന്നത് വരെ കാത്തിരിക്കുന്നത് ഒരു തന്ത്രമാണ്. ഈ കാത്തിരിപ്പ് സമയമാണ് നിങ്ങളുടെ ആയുധങ്ങൾക്ക് മൂർച്ച കൂട്ടുവാനും നിങ്ങളുടെ മനസ്സിനെ പതറാത്ത ശക്തിയായി മാറ്റുവാനും ഉപയോഗിക്കേണ്ടത്. ശരിയായ സമയം നിർണ്ണയിക്കൽ എന്നത് വിവരങ്ങൾ ശേഖരിക്കുക എന്നതാണ്. ചാരന്മാരെ ഉപയോഗിച്ച് എതിരാളിയുടെ ദുർബലതയെക്കുറിച്ച് കൃത്യമായ വിവരങ്ങൾ ലഭിക്കുമ്പോൾ മാത്രമാണ് ശരിയായ സമയം വരുന്നത്. വിവരശേഖരണം ക്ഷമയോടെ ചെയ്യേണ്ട ഒരു പ്രക്രിയയാണ്. ഇപ്പോൾ എനിക്ക് എല്ലാം ചെയ്യാം എന്ന അമിതമായ ആത്മവിശ്വാസം ഒഴിവാക്കുക. നിങ്ങളുടെ ആസൂത്രണം നടപ്പിലാക്കാൻ സാഹചര്യങ്ങൾ ഏറ്റവും അനുകൂലമാകുമ്പോൾ മാത്രം മുന്നോട്ട് പോവുക. ലോകമെന്ന ഈ മത്സരവേദിയിൽ ആരും നിങ്ങൾക്ക് വിജയം വെറുതെ നൽകില്ല. നിങ്ങൾ നേടാൻ ആഗ്രഹിക്കുന്നതെന്തും സ്വന്തമായി പിടിച്ചെടുക്കേണ്ടതാണ്. അതിന് നിങ്ങളുടെ ആഗ്രഹത്തെ പ്രവർത്തനമാക്കി മാറ്റി ആവശ്യമായ എല്ലാ വിഭവങ്ങളും ശേഖരിക്കുക. എന്നിട്ട് ശരിയായ സമയത്തിനായി ക്ഷമയോടെ കാത്തിരുന്ന് കൃത്യമായ നിമിഷത്തിൽ ശക്തമായി മുന്നോട്ട് പോവുക. എങ്കിൽ മാത്രമേ ഈ ലോകം നിങ്ങളെ വിജയിയായി ഓർക്കുകയുള്ളൂ. ഇന്ന് TALESROOM-ൽ വിശകലനം ചെയ്ത എട്ട് തത്വങ്ങളും ജീവിതത്തിൽ പ്രയോജനകരമായി തീരട്ടെ എന്ന് ആശംസിക്കുന്നു. ഇന്നത്തെ വീഡിയോ കണ്ട എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി.